എൻ്റെ പ്രിയ സ്നേഹിതരെ, ഇന്നത്തെ പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കഥ ആരംഭിക്കാം. എൻ്റെ പേര് മധു ജെ പിള്ള. എല്ലാവരും മധു എന്ന് വിളിക്കും. എൻ്റെ വീട്ടിൽ അമ്മയും ചേച്ചിയും ഞാനുമാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മ സ്കൂൾ ടീച്ചറാണ്. എറണാകുളത്താണ് അമ്മയ്ക്ക് ജോലി. എന്നും വീട്ടിൽ വന്നു പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അമ്മ അവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. എൻ്റെ അച്ഛൻ എൻ്റെ കുഞ്ഞുനാളിലെ ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. അതുകൊണ്ടാവണം എൻ്റെ ചെറുപ്പത്തിലൊക്കെ അമ്മയുടെ മുറിയിൽ നിന്ന് പല രീതിയിലുള്ള സംസാരവും ശബ്ദങ്ങളും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും അക്കാലത്ത് മനസ്സിലാക്കാനുള്ള ബോധം എനിക്കില്ലായിരുന്നു. പിന്നെ ഒരിക്കൽ വീടിന്റെ പുറകിൽ കൂടി ഒരാൾ ഓടിപ്പോകുന്നത് ഞാൻ കണ്ടു. ആ സമയം അമ്മ അവിടെ നിന്ന് അകത്തേക്ക് കയറി വരുന്നതും ഞാൻ കണ്ടു. സംശയത്തോടെ ഞാൻ ചോദിച്ചു. ആ സമയം അമ്മ അന്ന് എന്തൊക്കെയോ പറഞ്ഞ്. എൻ്റെ ചേച്ചിയാകട്ടെ ഡാൻസ് ക്ലാസ്സിൽ പഠിപ്പിക്കുകയാണ്. എനിക്കൊരു പണിയുമില്ലാതെ വീട്ടിലങ്ങനെ വായി നോക്കി ഇരുത്തയാണ് എൻ്റെ പ്രധാന പണി. അമ്മയ്ക്ക് ജോലി ഉള്ളതുകൊണ്ട് അവിടെയാണ് അമ്മ താമസിക്കുന്നത്. വീട്ടിൽ എന്നും വരാൻ പറ്റാത്തതുകൊണ്ട് ഞാനും ചേച്ചിയും മാത്രമേ വീട്ടിലുള്ളൂ. ഒരിക്കൽ അവൾ ഡാൻസ് പഠിപ്പിക്കുന്നതിന് പോയി. അന്ന് രാത്രി ആരോ ഒരാൾ അമ്മയാണെന്ന് കരുതി എൻ്റെ ചേച്ചിയെ കയറി പിടിച്ചു. അവൾ അലറിയപ്പോൾ അയാൾ ഓടിപ്പോകുന്നത് ഞാൻ കണ്ടു. ആ സമയം ഞാൻ ഫോണിൽ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് അമ്മയുടെ കോൾ വരുന്നത്. ഞാൻ ഫോൺ എടുത്തു നോക്കിയപ്പോൾ അമ്മ എന്നെ മൂന്നോ നാലോ തവണ വിളിച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ രണ്ട് ഫോണുണ്ട്. ഒന്ന് ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ മാറ്റിവെച്ചിരിക്കുന്നത്. പുറത്തു പോകുമ്പോഴൊക്കെ ഞാൻ മറ്റൊരു ഫോണാണ് ഉപയോഗിക്കുന്നത്. അതിലേക്കാണ് അമ്മ വിളിച്ചത്. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അമ്മ എന്നോട് ദേഷ്യപ്പെട്ടു. ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുന്നടാ നിന്നെ, ഒരു അത്യാവശ്യത്തിനല്ലേ വിളിച്ചത്. ഞാനത് കേട്ട് കാര്യം തിരക്കി. അമ്മയുടെ ഒരു ഫയൽ ആ അലമാരയിൽ ഇരിക്കുന്നുണ്ട്. അതെടുത്ത് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തരാൻ വേണ്ടിയാണ് അമ്മ എന്നെ ഇതേപോലെ കിടന്ന് വിളിച്ചത്. ഞാൻ പോയി ഫയലെടുത്ത് അമ്മയ്ക്കത് അയച്ചു കൊടുത്തു. തിരിച്ചു ഫയൽ വെക്കുന്ന സമയം അലമാരയിൽ പൈസ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ നോക്കിയപ്പോൾ അതാ വഴുതനങ്ങയുടെ ഷേപ്പിലുള്ള ഒരു പ്ലാസ്റ്റിക് സാധനം ഇരിക്കുന്നു. പെട്ടെന്ന് ഞാനത് എടുത്തു. എന്തിനായിരിക്കും ഇതെന്ന് ഞാൻ കുറെ നേരം ആലോചിച്ചു. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഫോണിലൊരു വീഡിയോ കണ്ടത് ഞാൻ ഓർത്തത്. വഴുതനങ്ങ ഉപയോഗിച്ച് പല ആവശ്യങ്ങളും നിറവേറ്റുന്നത് ഞാൻ കണ്ടിരുന്നു. ഇത് പക്ഷേ പ്ലാസ്റ്റിക് കൊണ്ടുള്ള വഴുതനയുടെ ഷേപ്പുള്ള ഒരു ഐറ്റമാണ്. പക്ഷേ എൻ്റെ അമ്മ ഇത്രയും കാലം ഞാൻ പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് അത് അവിടെ തന്നെ വെച്ച് പുറത്തേക്കിറങ്ങി. അച്ഛനില്ല, എങ്കിലും അമ്മയ്ക്കും പിടിച്ചു നിൽക്കണ്ടേ എന്നോർത്ത് ഞാൻ ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി വാതിലടച്ചു.
കുറച്ചു നാളുകൾ കൂടി കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയുടെ വിവാഹമെല്ലാം കഴിഞ്ഞു. പക്ഷെ അവളുടെ ഭർത്താവിന് സ്ഥലം മാറ്റം കിട്ടി ഞങ്ങളുടെ വീടിനടുത്തേക്ക് തന്നെ വന്നു. അതുകൊണ്ട് അവളും കെട്ടിയവനും ഇപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അമ്മയ്ക്കാണെങ്കിൽ അത് സന്തോഷവുമായി. കാരണം അവള് കെട്ടിപ്പോയ പിന്നെ കുറെ നാളത്തേക്ക് എനിക്ക് ആരുമില്ലായിരുന്നു. അമ്മയാണെങ്കിൽ ശനിയും ഞായറും ഇവിടെ വന്നിട്ട് തിങ്കളാഴ്ച രാവിലെ തിരിച്ചു പോകും. വെള്ളിയാഴ്ച വീണ്ടും വരും. മിക്ക ശനിയാഴ്ചയും ലീവ് എടുക്കും. അങ്ങനെയൊക്കെ കുറച്ചു മാസങ്ങൾ കടന്നു പോയപ്പോഴാണ് അളിയനും ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആകുന്നത്. പിന്നെ അവർ രണ്ടുപേരും ഇവിടെ താമസമായി. അതാകുമ്പോൾ എൻ്റെ ചേച്ചിക്ക് ഡാൻസ് പഠിപ്പിക്കുന്നതിന് ഇവിടെ സ്കൂളിൽ പോവുകയും ചെയ്യാം. അവളുടെ കെട്ടിയവന് ജോലിക്ക് പോകാനും എളുപ്പമായി. എനിക്കും ഒരു കൂട്ടായി. എനിക്കൊരു ജോലി കിട്ടുന്നതിന് വേണ്ടി ഞാൻ അന്വേഷിച്ച് നടക്കുകയാണ്. എനിക്കിഷ്ടപ്പെട്ട ജോലി കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാനത് തപ്പി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഞാൻ രാത്രിയിൽ വെള്ളം കുടിക്കുന്നതിന് വേണ്ടി അടുക്കളയിലേക്ക് പോയി. സാധാരണ ഞാൻ രാത്രിയിൽ എഴുന്നേൽക്കാറില്ല. കാരണം ഞാൻ ഉറങ്ങുമ്പോൾ തന്നെ ഒരു 2 മണിയൊക്കെ ആവും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ 11 മണിയൊക്കെ ആവാറാണ് പതിവ്. അപ്പോൾ പിന്നെ ഇടയ്ക്ക് എഴുന്നേൽക്കേണ്ട ആവശ്യം എനിക്ക് വരാറില്ല. എൻ്റെ ആവശ്യങ്ങളെല്ലാം തന്നെ എൻ്റെ മുറിയിൽ തന്നെ തീർക്കാൻ എനിക്ക് സൗകര്യങ്ങളുണ്ട്. അന്ന് ഞാൻ വെള്ളം കുടിക്കാൻ അടുക്കളയിലേക്ക് പോയപ്പോൾ എൻ്റെ ചേച്ചിയുടെ മുറിയിൽ നിന്നും എന്തൊക്കെയോ അപശബ്ദങ്ങൾ കേൾക്കാം. ഞാൻ കുറച്ചു നേരം എൻ്റെ ചെവി വട്ടം പിടിച്ച് അവിടെ തന്നെ നിന്നു. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നി തുടങ്ങി. ഞാൻ പെട്ടെന്ന് എൻ്റെ മുറിയിൽ കയറി വാതിലടച്ച് പുതപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി. എൻ്റെ 2 ഫോണും അപ്പുറം ഇപ്പുറം ഇരിപ്പുണ്ട്. കൂടുതലായി ഉപയോഗിക്കുന്ന ഫോണും എടുത്ത് ഞാൻ എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു. അങ്ങനെ അവരുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കുന്നത് എനിക്കൊരു താല്പര്യമായിരുന്നു. മിക്ക ദിവസവും അവരുടെ മുറിയിൽ നിന്ന് പല ശബ്ദങ്ങളും പല അപശബ്ദങ്ങളും കേൾക്കാം. ഞാനതൊക്കെ ആസ്വദിച്ച് കണ്ടു നിൽക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ പോയി നിൽക്കുമ്പോൾ ഒന്നും കേൾക്കാറില്ലെങ്കിൽ ഞാൻ അതുപോലെ തന്നെ തിരിച്ചു വരാറുണ്ട്. അന്ന് എനിക്ക് നിരാശയായിരിക്കും ഫലം. ആ ഇടയ്ക്കാണ് എനിക്കും അമ്മയുടെ സ്വാധീനത്തിൽ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ജോലി കിട്ടുന്നത്. അതൊരു ചെറിയ കോളേജായിരുന്നു. +1 മാത്രം പഠിപ്പിക്കാനായിരുന്നു എനിക്ക് കിട്ടിയത്. ഹിസ്റ്ററി ആയിരുന്നു എൻ്റെ വിഷയം. ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി എന്നെ തന്നെ നോക്കിയിരിക്കുന്നത് കാണാം. കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. ഏകദേശം ഒരു 19 വയസ്സ് പ്രായം കാണുമെങ്കിലും അവളുടെ ശരീരപ്രകൃതി വെച്ച് ഒരു 25 വയസ്സ് പ്രായം തോന്നിക്കും. ഞാനും വിട്ടുകൊടുക്കാറില്ല. ഞാനും അവളെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കണ്ണുകൾ കൊണ്ട് പിഴുതെടുക്കാറുണ്ട്. പിന്നെ പിന്നെ ആയപ്പോൾ ഒരു പ്രൊജക്ടിന്റെ അവതരണത്തിന് വേണ്ടി ഞാനും എൻ്റെ ക്ലാസ്സിലെ കുട്ടികളും കൂടി ഒരു സ്ഥലം വരെ പോയി. അവിടെ ഞങ്ങളുടെ പ്രൊജക്റ്റിന് ആവശ്യമായ കുറേയേറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കാണുന്നതിനും അതിനെക്കുറിച്ച് പഠിക്കുന്നതിനും വേണ്ടി അവിടെ ചെന്നപ്പോൾ ആ പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് കൂടുതൽ ഒട്ടി നിൽക്കുന്നതായി എനിക്ക് തോന്നി.
എനിക്കപ്പോഴേ മനസ്സിലായി ഞാൻ വളച്ചാൽ അവൾ വളയുമെന്ന്. എന്തായാലും ഒരു ചാൻസ് കളയണ്ട എന്നോർത്ത് ഞാൻ അവളെ വളയ്ക്കാൻ തന്നെ തീരുമാനിച്ചു. അവൾക്ക് എന്നോട് താല്പര്യമുണ്ടെങ്കിൽ പിന്നെ കിട്ടിയ ചാൻസ് എന്തിനാ ഞാൻ കളയാൻ നോക്കുന്നത്? അതോർത്തപ്പോൾ എനിക്ക് കൂടുതൽ അടുപ്പം അവളോട് തോന്നി. ഞാൻ ചുളുവിൽ അവളുടെ ഫോൺ നമ്പർ പ്രൊജക്റ്റിനു വേണ്ടിയാണെന്നും പറഞ്ഞ് കുറച്ച് മെറ്റീരിയൽസ് തരാമെന്നൊക്കെ പറഞ്ഞ് ഫോൺ നമ്പർ മേടിച്ചു. പിന്നീട് രാത്രി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കാനും എന്തുണ്ടെങ്കിലും തുറന്ന് പറയാനുമൊക്കെ തുടങ്ങി. പക്ഷേ ഫിസിക്കലായിട്ടുള്ള പല കാര്യങ്ങളും അവൾക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നില്ല. അവളുടെ കൂട്ടുകാരികൾ പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവൾക്കറിയൂ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസായി അവളോടെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അതൊക്കെ കേട്ടപ്പോൾ അവൾക്ക് ഇതിനോട് വലിയ താല്പര്യം തോന്നി തുടങ്ങി. അതുമല്ല, കഥകളെക്കുറിച്ച് വീഡിയോസിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാനും എൻ്റെ കയ്യിലുള്ള പലതും അവൾക്ക് അയച്ചു കൊടുക്കാനുമൊക്കെ തുടങ്ങിയപ്പോൾ അവൾക്ക് എന്നോട് കൂടുതൽ അടുപ്പം തോന്നി തുടങ്ങി. ആദ്യമൊക്കെ ഫോൺ വിളിക്കുകയും ചെറുതായിട്ട് മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് ഞങ്ങൾ വീഡിയോ കോൾ വരെ എത്തി. വീഡിയോ കോൾ ചെയ്യുന്നതിൽ എന്നേക്കാൾ പുലി അവളാണ്. ശരിക്കും പറഞ്ഞാൽ അവള് ഒരു പെൺപുലി തന്നെ. ആ സമയത്ത് എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ പെരുമാറും. അങ്ങനെ ദിവസങ്ങൾ കഴിയും തോറും ഞങ്ങൾ രണ്ടുപേരും എന്നും വീഡിയോ കോൾ വിളിച്ച് സംസാരിക്കുകയും നേരിട്ട് കാണുകയും ഫോൺ വിളിക്കുകയൊക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ വീട് മാറി എൻ്റെ വീടിൻ്റെ അടുത്തേക്ക് താമസിക്കാൻ വരുന്നത്. 10ാം ക്ലാസ് വരെ പഠിച്ച നല്ലൊരു കൂട്ടുകാരനായിരുന്നു അവൻ. അവൻ പിന്നീട് അവിടെ നിന്ന് സ്ഥലം വിറ്റ് വേറെ എവിടേക്കോ പോയി. ഇപ്പോൾ അവൻ്റെ അമ്മ മരിച്ചു. അച്ഛനും അവനും അവൻ്റെ ചേട്ടനും മാത്രമേ വീട്ടിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വീണ്ടും താമസം മാറേണ്ടി വന്നു. അവിടുത്തെ സ്ഥലമൊക്കെ വിറ്റാണ് അവൻ്റെ അമ്മയ്ക്കെന്തോ അസുഖമായിരുന്നത് ചികിത്സിച്ചത്. പക്ഷേ ഒടുവിൽ സ്ഥലവും പോയി, അവൻ്റെ അമ്മയും നഷ്ടമായി. അങ്ങനെ അവൻ ഇവിടെ അടുത്ത് തറവാട്ടിൽ താമസിക്കാൻ വേണ്ടി വന്നു. പിന്നീട് അവനെ കണ്ടപ്പോൾ വീണ്ടും ഞങ്ങൾ നല്ല കൂട്ടുകാരായി മാറി. ഒരിക്കൽ അവൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ കയ്യിൽ 2 ഫോൺ ഇരിക്കുന്നത് അവൻ കണ്ടു. അപ്പോഴാണ് എന്നോട് കാര്യം തിരക്കിയത്. അവനും വീഡിയോസും കഥകളും ഒക്കെ വേണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുന്ന പുതിയ വീഡിയോസും കഥകളുമൊക്കെ അവന് അയച്ചു കൊടുക്കാൻ തുടങ്ങി. അതുമല്ല, അവൻ്റെ കയ്യിൽ കിട്ടുന്നത് പുതിയതായിട്ടുള്ളത് എനിക്ക് അയച്ചു തരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം വീഡിയോസ് അയച്ചിട്ട് പോകുന്നില്ല. അതുകൊണ്ട് എന്താണ് പ്രശ്നമെന്ന് അറിയാൻ വേണ്ടി അവൻ നേരിട്ട് വന്നപ്പോഴാണ് ഞാൻ ക്ലാസ്സിലെ കുട്ടിയുമായി വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവൻ കണ്ടത്. പെട്ടെന്ന് എന്നോട് കാര്യം തിരക്കിയപ്പോൾ ഞാൻ എല്ലാ സത്യവും അവനോട് പറഞ്ഞു. എന്തിനും പോകുന്ന പരുവമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എൻ്റെ ആവശ്യങ്ങൾ നടത്താൻ വേണമെങ്കിൽ എനിക്ക് സാധിക്കും. പക്ഷേ കുറച്ചുകൂടി കഴിയട്ടെ എന്ന് ഓർത്തിരിക്കുകയാണെന്ന് ഞാൻ അവനോട് പറഞ്ഞു. അതുമല്ല, അവൾ എനിക്ക് അവളുടെ ചില ഫോട്ടോസുകൾ അയച്ചു തന്നത് ഞാൻ അവനെ കാണിച്ചു കൊടുത്തു. അവളുടെ ഫോട്ടോ എടുക്കുന്നതിനുള്ള കഴിവിനെക്കുറിച്ച് അവൻ നല്ല രീതിയിൽ വർണ്ണിച്ച് എന്നോട് പറഞ്ഞു.
ആ സമയത്താണ് ഞാനും അത് ശ്രദ്ധിക്കുന്നത് തന്നെ. മുൻപിൽ നിന്നും സൈഡിൽ നിന്നും പുറകിൽ നിന്നും ഒക്കെ അവൾ കഷ്ടപ്പെട്ടെടുത്ത് ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ സമയം ഞാനും എൻ്റെ ചില ഫോട്ടോസ് അവൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള കുറേ വീഡിയോകളും കഥകളും കൊടുത്തുവിട്ട് അവനെ ഞാൻ ഒഴിവാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയുടെ കോൾ വന്നു. അമ്മ ശനിയാഴ്ച വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. അമ്മ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നെ പുറത്തേക്കൊന്നും വിടാറില്ല. ഞാൻ എപ്പോഴും അമ്മയുടെ അടുത്ത് തന്നെ വേണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമുണ്ട്. അച്ഛനില്ലാതെ വളർത്തുന്നത് ആയതുകൊണ്ട് തന്നെ അമ്മ കുറച്ച് പ്രോസസീവാണ്. പക്ഷേ ആ ശനിയാഴ്ച ഞാനും അവളും ഒന്നിച്ചൊരു ടൂറ് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുന്ന ഒരു ടൂർ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഒരു മാസമായി. എല്ലാം ശരിയായിരിക്കുമ്പോഴാണ് അമ്മയുടെ ഈ പറച്ചിൽ. എനിക്കാകെ കലിപ്പായി. എൻ്റെ പല ആഗ്രഹങ്ങളും നിറവേറ്റാൻ വേണ്ടി കിട്ടിയ ഒരു അവസരം അമ്മ നശിപ്പിക്കുകയാണെന്നോർത്ത് എനിക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ പെട്ടെന്ന് അവളെ വിളിച്ച് കാര്യം പറഞ്ഞു. പിന്നീട് അവൾക്കും നല്ല താല്പര്യമായിരുന്നു. ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് അവൾക്കറിയില്ലായിരുന്നു. എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ മുതൽ അവൾക്ക് വലിയ താല്പര്യമായിരുന്നു. അതുമല്ല, എൻ്റെ ചേച്ചിയുടെ മുറിയിൽ നിന്ന് നേരത്തെ ഒന്നുമില്ലാത്ത ശബ്ദങ്ങൾ കല്യാണം കഴിച്ചതിന് ശേഷം മുതൽ കേൾക്കാൻ തുടങ്ങിയതും ഞാൻ അവളോട് പറഞ്ഞിരുന്നു. എന്താണ് ശബ്ദമെന്നറിയാൻ പോലും അവൾക്ക് നല്ല താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടൂറും മുടങ്ങിപ്പോയതുകൊണ്ട് എന്നേക്കാൾ സങ്കടം അവൾക്കായിരുന്നു. എന്തായാലും മറ്റൊരു ദിവസം ഇതേപോലെ തന്നെ നമുക്ക് ഒരുമിച്ച് ടൂർ പോകാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഞാൻ കയറി കിടന്നുറങ്ങി. അങ്ങനെ ശനിയാഴ്ച അമ്മ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ ഞാനും അമ്മയും ചേച്ചിയും അളിയനും കൂടി ഓരോന്ന് അടുക്കിപ്പറക്കി വെക്കുന്ന സമയത്താണ് അമ്മയുടെ ഫോൺ ഇരിക്കുന്നത് കണ്ടത്. അതിലിടയ്ക്കിടയ്ക്ക് മെസ്സേജ് വരുന്ന ശബ്ദം കേൾക്കാം. ഞാൻ കുറെ നേരമായി ആരാണ് ഇതുപോലെ മെസ്സേജ് അയക്കുന്നതെന്ന് അറിയാൻ നോക്കിയപ്പോൾ അമ്മയുടെ കൂടെ ജോലി ചെയ്യുന്ന ശരത് സാറാണ്. അമ്മയ്ക്ക് സാറിന്റെ എന്തൊക്കെയോ ഫോട്ടോസ് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ അവിടെ പല രീതിയിലുള്ള വർത്തമാനങ്ങൾ അമ്മയും സാറും തമ്മിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കാകെ അമ്മയോട് ദേഷ്യം വന്നു. എങ്കിലും അച്ഛനില്ലാതെ ജീവിക്കുന്ന അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം വേണ്ടേ എന്നാലോചിച്ചപ്പോൾ എനിക്കെൻ്റെ ദേഷ്യം അടക്കാൻ സാധിച്ചു. ഞാൻ പതിയെ ഫോൺ വെച്ചിട്ട് അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. അമ്മേ, ശരത് സാർ എന്തൊക്കെയോ അയച്ചിരിക്കുന്നു, എന്തോ ഫോട്ടോസ് ആണെന്ന് മാത്രം കാണാം, എന്താണെന്ന് കാണാൻ പറ്റുന്നില്ല, അമ്മ വന്ന് നോക്ക്. അത് കേട്ടതും അമ്മ ഓടി വരുന്നത് കണ്ടു. എന്നോട് ഫോണെടുത്ത് നോക്കിയോ എന്ന് ചോദിച്ചു. ഞാനില്ല എന്ന് തലകൊണ്ട് തലയാട്ടി പുറത്തേക്ക് പോയി. അമ്മ ഫോണെടുത്ത് മെസ്സേജൊക്കെ ഒരു പുഞ്ചിരിയോടെ വായിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു.